സെനറ്റ് യോഗം ചേരുന്നതിലെ ചട്ടലംഘനം ഒഴിവാക്കാൻ അസാധാരണ നീക്കവുമായി കേരള സർവകലാശാല വി സി മോഹൻ കുന്നുമ്മൽ. സെനറ്റ് യോഗത്തിന് മുൻപ് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിക്കാൻ വി സി ഉത്തരവിറക്കി. നാല് മാസത്തിൽ ഒരിക്കൽ സെനറ്റ് യോഗം ചേരണമെന്നും ചട്ടം മറികടന്ന് നവംബർ ഒന്നിന് യോഗം ചേരാനുമായിരുന്നു ആദ്യ ഉത്തരവ്.
നാല് മാസത്തിലൊരിക്കൽ നിർബന്ധമായും സെനറ്റ് യോഗം ചേരണമെന്നാണ് കേരള സർവകലാശാല ചട്ടം. എന്നാൽ ഇത് മറികടന്ന് നവംബർ ഒന്നിന് യോഗം ചേരാനായിരുന്നു വി സി മോഹനൻ കുന്നുമ്മൽ ആദ്യം ഉത്തരവിറക്കിയത്. ഗവർണറുടെ സൗകര്യം കണക്കിലെടുത്താണ് തീരുമാനമെന്നായിരുന്നു വിശദീകരണം. സർവകലാശാല ചട്ടം വി സി തന്നെ ലംഘിച്ചുവെന്ന വിമർശനമുയരുകയും അത് വാർത്തയാവുകയും ചെയ്തതോടെയാണ് മോഹനൻ കുന്നുമ്മലിന്റെ പുതിയ അസാധാരണ നീക്കം. ഒക്ടോബർ നാലിന് സ്പെഷ്യൽ സിൻഡിക്കേറ്റ് യോഗം ചേരാനാണ് പുതിയ ഉത്തരവ്. യോഗത്തിന്റെ അജണ്ടയായി ആകെയുള്ളത് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കൽ മാത്രം. അവസാനം കേരള സർവകലാശാല സെനറ്റ് യോഗം ചേർന്നത് ജൂൺ പതിനേഴിനാണ്. ചട്ടപ്രകാരം ഒക്ടോബർ പതിനാറിനുള്ളിലാണ് അടുത്ത സെനറ്റ് യോഗം ചേരേണ്ടത്. നവംബർ ഒന്നിന് യോഗം ചേർന്നാൽ അത് ചട്ടലംഘനമാകും. ഇത് മറികടക്കാനാണ് വി സി മോഹനൻ കുന്നുമ്മൽ ഒക്ടോബർ നാലിന് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചു ചേർത്തത്. അന്ന് ചേരുന്ന സെനറ്റ് യോഗത്തിൽ മറ്റ് അജണ്ടകളെല്ലാം പരിഗണിക്കാവുന്നതാണ്. ഇടത് അംഗങ്ങൾക്ക് മഹാഭൂരിപക്ഷമുള്ളതാണ് കേരള സർവകലാശാല സെനറ്റ്. എന്നാൽ ഗവർണറില്ലാതെ യോഗം ചേർന്നാൽ അത് തനിക്ക് തിരിച്ചടിയാകുമെന്ന കാരണത്താലാണ് അജണ്ട ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ മാത്രം വി സി ഒതുക്കിയത്. Media one, Thiruvananthapuram.